മുതിർന്ന മാധ്യമപ്രവർത്തകൻ കൂടിയായ പി വി തോമസ് കൂടി ഈ ഘട്ടത്തിൽ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ പി വി തോമസ്, മുസ്ലിം ലീഗിനും ആർ എസ് പിക്കും എന്തുകൊണ്ട് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബി ജെ പി അജണ്ടയെ എതിർക്കുന്നവരുടെ ലിസ്റ്റിൽ കോവിന്ദ് കമ്മിറ്റിയിൽ എത്താനായില്ല? എങ്ങനെയാണ് അത് രൂപപ്പെടുന്നത്?
ആദ്യം ആശ്ചര്യം തോന്നാമെങ്കിലും എന്തോ രാഷ്ട്രീയ കരുനീക്കങ്ങളുണ്ട് ഇതിന്റെ മറവിൽ എന്നാണ് തോന്നുന്നത്.
ഉം.
മുസ്ലിം ലീഗിന് എന്താണ് അതിന്റെ നിലപാട്, അല്ലെങ്കിൽ എന്താണ് എന്തിന്റെ എന്താണ് അതിന്റെ പ്രശ്നം എന്നറിയാൻ പാടില്ല. അതുപോലെ തന്നെ ആർ എസ് പിക്കും ആർ എസ് പിയും മറ്റും ഇതിന്റെ കൂടെ ഒരു ഒപ്പം നിൽക്കേണ്ടതാണ്, അതായത് പ്രതിപക്ഷത്തിനൊപ്പം നിന്ന് നിൽക്കേണ്ടതാണ്. പക്ഷേ അവർക്ക് അതിനെ അതിൻ്റെതായ പ്രശ്നം ഉണ്ടായിരിക്കാം. എന്താണെന്ന് എനിക്ക് എനിക്കറിയാൻ പാടില്ല എന്താണെന്നുള്ളത്.
ഉം.
ഏതായാലും ഇത് ഇന്ത്യയിലെ പ്രതിപക്ഷം മുഴുവനും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ എതിർക്കുകയാണ്.
ഉം.
എതിർത്ത് എതിർത്തിട്ട് എന്തുകൊണ്ട് ആർ എസ് പിക്ക് അതിനൊപ്പം അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഒപ്പം ഒരു നിലപാടെടുക്കാൻ സാധിക്കാതെ പോയി എന്നുള്ളത് ഒരു വലിയ പരാജയമാണ്. ഇതാണല്ലോ ഈ ഈ പ്രതിപക്ഷത്തെ പുറകോട്ട് വലിക്കുന്ന ഒരു ഘടകവും ഇത് തന്നെയാണ്.
ഉം.
ഇതുപോലെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. എന്താണ് ഇവരെ ഒരുമിച്ച് പോകാത്തത്, അല്ലെങ്കിൽ എന്ത് നയമാണ്, എന്ത് പോളിസിയാണെന്ന് പറയാൻ പാടില്ല. അതായത് ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത് തീർച്ചും തെറ്റായിട്ടുള്ളതും ഫെഡറലിസത്തിനെതിരായിട്ടുള്ളതുമായ ഒരു സമീപനമാണ്, ഒരു പോളിസിയാണ്, നയമാണ്. അത് നിയമമായി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇന്ത്യയുടെ ഫെഡറൽ സ്ട്രക്ചറിനെ ബാധിക്കും, ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയെ തന്നെ ബാധിക്കും. അതുകൊണ്ട് അതിനെ എതിർക്കുക എന്നുള്ളത് മുസ്ലിം ലീഗിന്റെയും ആർ എസ് പിയുടെയും അവർ അവരുടെ രാഷ്ട്രീയം ശരിയാണെങ്കിൽ അവരെ എതിർക്കേണ്ടതാണ്.
ഉം.
അതല്ലെങ്കിൽ അവർക്ക് ബി ജെ പിയുടെ ഒപ്പം പോകാം.
തീർച്ചയായും വളരെ നന്ദി ഈ ഘട്ടത്തിൽ വ്യക്തമാക്കിയതിന്, അഭിപ്രായം വ്യക്തമാക്കിയതിന് ശ്രീ പി വി തോമസ്.
അതവർ.